Hi, C A Chartered Accountancy ലോകോത്തര കോഴ്സായിട്ടുള്ള സി എയിലേക്ക് കൊമേഴ്സിലെ വിദ്യാർത്ഥികൾ വരുമ്പോൾ അവർ ഫേസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്, സംശയങ്ങൾ, അത് തീർക്കലാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. സി എ ഫൗണ്ടേഷൻ പാസ്സായി സി എ ഇന്റർമീഡിയറ്റ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ഏഹ്, ഷെഹിൻ പൊന്നാനി, അതുപോലെ ഫയാസ വടകര, ഏഹ്, ലബീബ് മലപ്പുറം, ഇവരോട് നമുക്ക് കൊമേഴ്സ് വിദ്യാർത്ഥികളുടെ സംശയങ്ങളൊക്കെ നമുക്ക് ഇന്ന് ചോദിച്ച് ക്ലിയർ ചെയ്യാം. ആദ്യമായിട്ട് സി എ എന്ന കോഴ്സിനെ കുറിച്ചിട്ട് പബ്ലിക്കിന്റെ ഇടയിൽ ഒരുപാട് ഒപ്പീനിയൻസ് ഉണ്ട്. ആ ഒപ്പീനിയൻസിൽ കൂടുതലും നെഗറ്റീവ് ഒപ്പീനിയൻസ് ആണ്. അപ്പോൾ ആ നെഗറ്റീവ് ഒപ്പീനിയൻസിനെ നിങ്ങൾ എങ്ങനെയാണ് ഫേസ് ചെയ്തത്? അപ്പോൾ അത് നമുക്ക് ഫയാസ ഫയാസ എങ്ങനെയാണ് ആ ഒരു ആളുകളുടെ അഭിപ്രായത്തെ എങ്ങനെയാണ് ഫേസ് ചെയ്തത്?
എനിക്ക് നയൻത്ത് മുതലേ സി എ എടുക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ plus one plus two commerce എടുത്ത് അത് കഴിഞ്ഞിട്ട് സി എ എടുക്കണം എന്ന് തന്നെയായിരുന്നു. പക്ഷെങ്കിൽ ഓഫ് കോഴ്സ് എല്ലാവരും പറയും സി എ ടഫാണ്, പാസ്സാവൂല, കിട്ടൂല, അങ്ങനെയൊക്കെ പറയും. ഈവൻ എന്റെ സാറ് വരെ പറഞ്ഞിക്ക് സി എ ടഫാണ്, പാസ്സാവോ, വേറെ ഏതെങ്കിലും നല്ല കോഴ്സ് എടുത്തൂടെ, അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ സി എ തന്നെ സി എ തന്നെ എടുത്തത്.
ഇതുപോലെ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. പ്ലസ് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ സി എക്ക് വരാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഇങ്ങനെ എവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തപ്പാന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് കുറേ ആൾക്കാർ പറഞ്ഞത് സി എ ആണ്, സി എ ബുദ്ധിമുട്ടാണ്, പാസ് പെർസെൻറ്റേജ് കുറവാണ്, അങ്ങനെ സാധാരണ ആൾക്കാരെ കൊണ്ട് കഴിയൂല, അതിന് എക്സ്ട്രാ ഓർഡിനറി കഴിവ് തന്നെ വേണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആദ്യം സി എനെ കുറിച്ച് തീരെ പേടിയില്ലാത്ത എനിക്ക് പിന്നെ സി എ എന്ന് പറയുന്നത് എന്തോ ആണെന്ന് തോന്നി, ഒരു പേടി വന്നു തുടങ്ങി.
ഒരു പേടി വന്നു. അതെ,
അങ്ങനെയാണ് ഞാൻ പിന്നെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഈ പുറത്തുനിന്ന് കാണുന്ന ഒരു വലിപ്പമൊന്നും സി എക്കില്ല.
ഇല്ല, സി എ എന്ന് പറഞ്ഞ ഒരു ഭീകര സംഭവമല്ല.
അത് നമുക്ക് അല്ല, നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ,
പക്ഷേ അതിന് നല്ല ഒരു പ്ലാനും സ്ട്രാറ്റജീസും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ ഇതേപോലെ തന്നെ സി എക്ക് വരാൻ വേണ്ടി വരുമ്പോൾ നാട്ടുകാരും ഇവരൊക്കെ പറഞ്ഞു എത്ര നല്ല ടഫാണ്, full time full A plus കിട്ടിയവർക്ക്, full time പഠിക്കുന്നവർക്ക് മാത്രമാണ് സി എ പഠിക്കാൻ പറ്റുള്ളൂ എന്ന്. എനിക്കാണെങ്കിൽ പ്ലസ് ടുവിൽ വലിയ മാർക്കൊന്നുമില്ല. ഞാനിപ്പോൾ സി എ ഡെയിലി എടുക്കുന്ന ക്ലാസ് നോക്കി പഠിച്ച് ഇപ്പോൾ സി എ ഫൗണ്ടേഷൻ പാസ്സായി ഇപ്പോൾ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അവർ പറയുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോൾ മനസ്സിലായി.
പിന്നെ കൂടുതലും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ ഈ കൊ സി എക്കാണെന്ന് പറയുമ്പോൾ കൊമേഴ്സ് മാത്സ് ആണോ, ഏതാണ് കൊമേഴ്സ്? കാരണം എല്ലാവരും പുറത്തുള്ളൊരു ടോക്ക് എന്താണെന്ന് വെച്ചാൽ കൊമേഴ്സ് മാത്സ് ആണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാവും സി എ ഫൗണ്ടേഷൻ എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ അതെ,
പിന്നെ അത് അത് കേട്ടപ്പോൾ എനിക്കും കുറച്ച് പേടിയുണ്ടായിരുന്നു, കാരണം ഞാൻ കമ്പ്യൂട്ടർ കൊമേഴ്സാണ്.
കമ്പ്യൂട്ടർ കൊമേഴ്സ് ആണ്.
അപ്പോൾ അങ്ങനെ ഇത് കേട്ടപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പോൾ സി എയിൽ ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് maths is just a paper in C A.
സ്ട്രഗിൾ ചെയ്യുമെന്ന് വിചാരിച്ച് ആ ആ
Like നാല് പേപ്പറിൽ ഒരു പേപ്പർ മാത്രമാണ് സി എ. അതും ആ ഫുൾ പേപ്പറല്ല, വെറും ഫോർട്ടി പെർസെൻറ്റേജ് വെയിറ്റേജ് ഉള്ള ഒരു ഫോർട്ടി മാർക്സിനുള്ളത് മാത്രമാണ് ഈ മാത്സ്.
ഫോർട്ടി മാർക്സിന് മാത്രം
ബാക്കി വരുന്നതെന്ന് വെച്ചാൽ സ്റ്റാറ്റിസ്റ്റിക്സ്. അത് നമ്മൾ ഓൾറെഡി എക്കണോമിക്സും കാര്യങ്ങളൊക്കെ കൊമേഴ്സ് പഠിച്ചൊരു കുട്ടിക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെയുള്ള ലോജിക്കൽ റീസണിങ് അത് പൊതുവേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. Maths is just a small portion of C A foundation, അത്രയേ ഉള്ളൂ.
ചെറിയൊരു ഭാഗമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ സി എയില് മാത്സ് എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്.
സി എ മാത്സ് ആണെന്നും സി എ ഫൗണ്ടേഷൻ മാത്സ് ആണെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശരിയല്ല, തീരെ ശരിയല്ല.
ഈ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് പിന്നെ മാത്സിന്റെ പോർഷനും ഇല്ല.
പിന്നെ മാത്സിൻ്റെ പോർഷൻ ഒന്നും വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു ഇത്. കാരണം ഈ ഫൗണ്ടേഷൻ കഴിഞ്ഞാൽ പിന്നെ മാത്സിൻ്റെ ഒരു പേപ്പറോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റോ അവിടെ വരുന്നില്ല. അതാണ്
അപ്പോൾ പബ്ലിക് പറയുന്നത് ഒട്ടും ശരിയല്ല. കാരണം സി എയിലും മാത്സിന്റെ ചെറിയൊരു പോർഷൻ മാത്രമാണ് പഠിക്കാനുള്ളത്.
മാത്രമാണ്.
സി എ എന്ന് പറഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്, ചാർട്ടേഡ് മാത്തമാറ്റീഷ്യൻ അല്ല.
അല്ല,
എനിക്ക് സി എക്ക് വരുമ്പോൾ ഏറ്റവും പേടിയുള്ള മാത്സ് ആയിരുന്നു. എല്ലാവരും പറയും മാത്സ് അറിയെങ്കിലേ ആ സി എ പാസ്സാവൂ. എനിക്കാണെങ്കിൽ മാത്സ് ബേസേ ഇല്ല, ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റും. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ വന്നേരം തരുന്നത് മാത്സ് കുറച്ചേ ഉള്ളൂ. അതന്നെ ഇവിടെ ബേസ് ക്ലാസ് ഉണ്ടായിരുന്നു മാത്സിന്. സോ ബേസൊക്കെ സെറ്റായി. പിന്നെ വലിയ കുഴപ്പമില്ല, ആകെ കുറച്ചാ മാത്സ് ഉള്ളൂ. അപ്പോൾ സി എ ഫുള്ള് മാത്സ്, അതെല്ലാം വെറുതെ പറയുന്നേ ഓരോരുത്തർ.
അതുപോലെ പബ്ലിക്കിന്റെ ഇടയിൽ പറയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് സി എ ടഫാണ്, ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. അതിൻ്റെ ഒരു റിയാലിറ്റി നിങ്ങളുടെ ഫീലിങ്സ് അനുസരിച്ച് ഇപ്പോൾ ഫൗണ്ടേഷൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായിട്ട് ഇപ്പൊ ഇന്റർ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പൊ നിങ്ങളുടെ ഒരു ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്?
സി എ ടഫാണെന്ന് വെച്ചാൽ ടഫല്ല, പക്ഷെ നല്ല വോളിയം നമുക്ക് പഠിച്ച് കവർ ചെയ്യാനുണ്ട്. അത് സിസ്റ്റമാറ്റിക്കായിട്ട് സ്റ്റഡി ചെയ്ത് പോവുകയാണെങ്കിൽ ഡെയിലി നമുക്ക് സി എ സിസ്റ്റമാറ്റിക്കായിട്ട് ഡെയിലി നമുക്ക് പഠിച്ചു പോവുകയാണെങ്കിൽ സി എ ഫസ്റ്റ് തന്നെ പാസ്സാവാം.
ഷഹീം പറഞ്ഞ പോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ക്ലിയർ ആക്കാം. ഇവിടെ പാസീവിലാകുമ്പോൾ daily exams, assignments, individual attention എല്ലാം ഉണ്ട്. ഇപ്പോൾ തിയറി പേപ്പേഴ്സ് ആണെങ്കിലും മെൻറ്റേഴ്സൊക്കെ study ആ പോർഷൻസ് തന്നിട്ട് പഠിച്ചിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക.
Q A sessions.
ഡെയിലി ഉണ്ടാവും അത്. അപ്പോൾ നല്ല ആ പ്ലാനിങ് ആ ഒരു ഇതിലങ്ങ് പോകും, പഠിച്ചങ്ങ് പോകും. സോ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ക്ലിയർ ആക്കുക. അത്ര ടഫൊന്നുമല്ല, പാസ്സാവും. അതിനുള്ള പ്രൂഫാണല്ലോ ഞങ്ങൾ.
സി എയിൽ തിയറി ആണോ പ്രോബ്ലം ആണോ കൂടുതൽ? അതുപോലെ തിയറി പേപ്പർ എങ്ങനെ പഠിക്കുന്നു, പ്രോബ്ലം പേപ്പർ എങ്ങനെ പഠിക്കുന്നു?
സി എയിൽ ഓൾമോസ്റ്റ് പ്രോബ്ലം പ്രോബ്ലം പേപ്പേഴ്സ് തന്നെയാണ്. ഈ പ്രോബ്ലം പേപ്പേഴ്സിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എല്ലാ കുട്ടികളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. അതാണ് സമയം കിട്ടിയില്ല എന്നാണ് എല്ലാ കുട്ടികളും എക്സാം എഴുതി കഴിഞ്ഞാൽ പറയാറുള്ളത്.
പറയാറ്.
പക്ഷേ ആ ഒരു കാര്യം ഞങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം പാസിയോളി സ്റ്റാർട്ടിങ് മുതലേ ഞങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോക്ക് ടെസ്റ്റ് പേപ്പേഴ്സും റിവിഷൻ ടെസ്റ്റ് പേപ്പേഴ്സൊക്കെ ആയിട്ട് തുടക്കം മുതലേ സ്കാനേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളെ ഇങ്ങനെ ട്രെയിൻ ചെയ്തിട്ട് ഞങ്ങളെ റൈറ്റിംഗ് സ്പീഡ് നല്ലോണം ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ക്ലാസ്സസിന്റെ തുടക്കം മുതൽ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വർക്കൗട്ട് ചെയ്തു.
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആർക്കും ആ ഒരു വിഷ് ടൈം മാനേജിൻ്റെ ഇഷ്യൂ വന്നിട്ടില്ല.
ടൈം മാനേജ്മെന്റിന്റെ ഇഷ്യൂ വന്നിട്ടില്ല.
സി എ ഫൗണ്ടേഷന്റെ രണ്ട് രണ്ട് പേപ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് എം സി ക്യു മുകളിലാണ് വരുന്നത്. അതിപ്പോൾ നമ്മൾ പ്ലസ് ടു വരെ എം സി ക്യൂവിൽ ബബിൾ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ടൈം കിട്ടുമോ ടൈം കിട്ടുമോ എന്നൊക്കെ നമുക്ക് ഞാൻ ആ പേടി കൊണ്ടാണ് വന്നിരുന്നത്. പക്ഷേ പാസിയോളി വന്നതിന് ശേഷം ഡെയിലി എക്സാംസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ബബിൾ ചെയ്യാൻ സ്പീഡ് ഉണ്ട്, എഫക്റ്റീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എക്സാമിന് നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ രണ്ട് മണിക്കൂർ നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ ഇപ്പോൾ എം സി ക്യു ഇവിടെ ഡെയിലി എക്സാംസും കാര്യങ്ങളൊക്കെ നടത്തുന്നതുകൊണ്ട് നമുക്ക് മാക്സിമം ടൈം സേവ് ചെയ്തിട്ട് എക്സാം എഴുതാൻ പറ്റും.
ഇപ്പൊ നമ്മൾ ഏറെക്കുറെ പ്ലസ് ടു കൊമേഴ്സ് സ്റ്റുഡൻസ്, അതല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് സി എ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശമൊക്കെ നമ്മൾ ഡൗട്ട്സ് ക്ലിയർ ചെയ്തു. ഇനി വരാൻ പ്ലസ് ടു കഴിഞ്ഞ് സി എ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ, വിദ്യാർത്ഥികളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ്, പ്ലസ് ടു കൊമേഴ്സ് കഴിഞ്ഞ് സി എ ഫൗണ്ടേഷൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി സി എ ഇന്റർമീഡിയറ്റ് പാസോളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
നിങ്ങൾക്ക് സി എ കോഴ്സ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഉള്ളിൽ നിന്ന് ആഗ്രഹമുണ്ട് സി എ കോഴ്സ് ചെയ്യണമെന്നും സി എ ആവണം എന്നും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആരും പറയുന്നത് കേൾക്കണ്ട. കുറേ ആൾക്കാർ പലതും പറയും, അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ move towards that goal, pursue your dreams. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
ഗേൾസിന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നല്ല റെപ്യൂട്ടേഷനും നല്ലൊരു പൊസിഷനുള്ള ജോബ് വേണമെന്നുണ്ടെങ്കിൽ സി എ ബെസ്റ്റ് ഓപ്ഷനാണ്. ഹാർഡ് വർക്ക് ഇട്ടാൽ പാസ്സാവാം, സി എ ക്വാളിഫൈ ചെയ്യാം.
നിങ്ങൾക്ക് പാസ്സാവാനൊരു വില്ലും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പാസിയോളിക്ക് തന്നെ വന്നോളി. പാസിയോളിക്ക് വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളെ നോക്കിക്കോളും. നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഡെയിലി എക്സാംസും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കൊരു മോട്ടിവേഷൻ തന്ന് നമുക്ക് എക്സാമിന് ഇട്ട് ടൈ ഇതൊക്കെ ഇങ്ങനെ പേടിയൊക്കെ മാറ്റി തരും അവർ. സി എ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ പാസ്സാകാൻ സഹായിക്കാനാണ് പാസിയോളി.